അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാല ജീവിതത്തെ പറ്റിയായിരുന്നു നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പ്രവാചകത്വം ലഭിച്ചപ്പോൾ അക്കാലത്തെ മറ്റു രാഷ്ട്രങ്ങളിലെ പ്രധാനമന്ത്രിമാര്, രാജാക്കന്മാര് അവർക്ക് കത്തെഴുതുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഹബിഷയിലെ നജാഷി രാജാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതി. റോമിലെ ഹിർക്കൽ രാജാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതി. മിസ്റിലെ മുഖൗക്കിസ് രാജാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതി. ഈ കത്തിലൂടെയൊക്കെ ദീനിലേക്ക് അവരെ വിളിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതുന്നത്. എന്താണ് നബി തങ്ങൾ എഴുതുന്നത്? മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വറസൂലി ഇലാ ഹിർക്കൽ മലിക്കി റൂം. റോമിന്റെ രാജാവായ രാജാവിലേക്ക് മുഹമ്മദ് നബി, അള്ളാഹുവിന്റെ അടിമയും റസൂലുമായ മുഹമ്മദ് നബിയിൽ നിന്ന് എഴുതുന്ന ലെറ്റർ എന്ന് പറഞ്ഞിട്ട് ശരിക്ക് ഡിപ്ലോമാറ്റിക് ലെറ്റർ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതിയത്. ഒരു ഔപചാരിക നിലനിർത്തിയിട്ട് നേരിട്ട് സലാം പറയാതെ സലാമുൻ അലാ മനിത്തബ അൽ ഹുദാ, സന്മാർഗം പിൻപറ്റിയവർക്ക് രക്ഷയുണ്ട് എന്നുള്ള ഖുർആനിന്റെ വാചകമെടുത്ത് സലാമുൻ അലാ മനിത്തബ അൽ ഹുദാ, സന്മാർഗം പിൻപറ്റിയവർക്ക് സലാം എന്ന് പറഞ്ഞ് സലാമൊക്കെ എഴുതിയിട്ട് ഔപചാരിക മര്യാദ നിലനിർത്തിയിട്ടാണ് രാജാക്കന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതിയത്. അതിൽ നജാഷി രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത് സ്വീകരിച്ചു. അദ്ദേഹം മുസ്ലിമായി മാറി. അതേസമയത്ത് മുഖൗക്കിസ് രാജാവ് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തയച്ചു. ആ കത്തയച്ചപ്പോ കത്ത് കിട്ടി, അദ്ദേഹം കത്തൊക്കെ വായിച്ചു. കത്തുമായിട്ട് വന്നത് മഹാനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹു ആണ്. ആ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ നല്ലോണം സൽക്കരിച്ചു. കുറച്ച് ദിവസം അവിടെ തങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാരിയത്തുൽ കിബ്തിയ എന്ന അടിമ സ്ത്രീയെയും ആ അടിമ സ്ത്രീയുടെ എളാപ്പാന്റെ മകനെയും അതുപോലെ ധാരാളം അത്തറ്, തേന്, വസ്ത്രങ്ങള്, അതുപോലെ ദിർഹമുകള്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ദൂതനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മുക്കൗക്കിസ് കൊടുത്തയച്ചു. പക്ഷേ മുക്കൗക്കിസും ഇസ്ലാമിലേക്ക് വന്നില്ല. അധികാരം പോകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നില്ല. ഇവർക്കൊക്കെ പ്രത്യേകം കത്തെഴുതാൻ കാരണം ഇവരൊക്കെ വേദഗ്രന്ഥങ്ങൾ പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതുമ്പോൾ അതിൽ കൊടുക്കുന്നത് കുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും. അഹ്ലി കിതാബുകളെ, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരി, നമ്മളും നിങ്ങളും അല്ലാഹു തആല ഒരുവനാണ് എന്നുള്ള കോമൺ പ്ലാറ്റ്ഫോമിൽ നമ്മളെല്ലാവരും ഉണ്ട്. ഞങ്ങളും അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുന്നവരാണ്, നിങ്ങളും അംഗീകരിക്കുന്നവരാണ്, അതിലേക്ക് വരി എന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന പോയിന്റ് മുമ്പിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തെഴുതുന്നത്. പക്ഷേ ഈ മുക്കൗക്കിസ് രാജാവ് ഒരുപാട് ഗിഫ്റ്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തയച്ചു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നില്ല. അദ്ദേഹം ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി, തന്റെ അനുയായികളെയും ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് ഹാത്തിബിനോട് ചോദിക്കാണ്, നിങ്ങളെ പറയുന്ന ആള് പ്രവാചകനാണോ? അതെ, പ്രവാചകനാണ്. എന്നാൽ അദ്ദേഹം എന്തുകൊണ്ട് അദ്ദേഹത്തിനെ നാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആളുകൾ ആട്ടിയോടിച്ചപ്പോ, ഹിജ്റ പോകേണ്ടി വന്നപ്പോ എന്തുകൊണ്ട് നാട്ടുകാർക്കെതിരെ ഇദ്ദേഹം ദുആ ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോ ഹാത്തിബ് റളിയല്ലാഹു അൻഹു തിരിച്ചു മറുപടി കൊടുത്തു, അങ്ങനെയാണെങ്കിൽ ഈസ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ട്, അംഗീകരിക്കുന്നുണ്ട്. എങ്കിൽ ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റാൻ വേണ്ടി തന്റെ സ്വന്തം ജനത തീരുമാനിച്ചപ്പോ ഈസാ നബി ഇതായിരുന്നോ? ഈസാ നബിയെ അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തുകയല്ലേ ചെയ്തത്? ആ സമയത്ത് ഈസാ നബി ദ്വാരന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മുക്കൗക്കിസ് രാജാവ് പറയാണ്, അൻത ഹക്കീമുൻ മിൻ ഹക്കീമിൻ, ബുദ്ധിമാനായ ഒരാളുടെ ബുദ്ധിമാനായ ഒരു ദൂതനാണ് നിങ്ങൾ എന്ന്. 23 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. 23 വർഷം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ മാറ്റവും ഉണ്ടാക്കി തീർത്തത്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാമിൻ ഷൈഇൻ ഇല്ലാ വയുംകിനു ഇസ്തിഖ്റാജു ഇൽമിഹി മിനൽ ഖുർആൻ. ഏതൊരു വസ്തുവിന്റെ ഇൽമും അതിനെപ്പറ്റിയുള്ള അറിവ് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം.
ഖുർആനിൽ നിന്ന് കിട്ടാത്ത ഒരു അറിവും ഇല്ല എന്ന് പറഞ്ഞ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയുസ് 63 എന്ന് വരെ ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുനാഫിഖൂൻ 63-ാമത്തെ അധ്യായമാണ്. ആ 63-ാമത്തെ അധ്യായം അവസാനിക്കുന്നത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലു, ഒരു ശരീരത്തെയും അവധിയെത്തിയാൽ ഒരല്പം പോലും പിന്തിക്കൂല എന്നാണ് 63-ാമത്തെ സൂറത്തിന്റെ അവസാനത്തെ വാചകം. അത് കഴിഞ്ഞിട്ട് പിന്നെ അള്ളാഹു തആല കൊണ്ടുവരുന്നത് സൂറത്തു തഗാബുനാണ്. യൗമു തഗാബുൻ, ഏറ്റവും വലിയ നഷ്ടത്തെ പരാമർശിക്കുകയാണ് ആ സൂറത്തിലൂടെ. ഏറ്റവും വലിയ നഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വഫാത്തിന്റെ ദിവസമാണ്, അതും കൂടി അതിൽ സൂചിപ്പിക്കുന്നു എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വന്നത്, ഈ മുക്കൗക്കിസ് രാജാവ് നബിയെ പരിഗണിച്ചു, പക്ഷെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നില്ല. ഈ മാരിയത്തുൽ കിബ്തിയ എന്ന അടിമ സ്ത്രീ, അത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓഫർ ചെയ്തതാണ്. അതിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടിയുണ്ടായത്. അങ്ങനെ മാരിയത്തുൽ കിബ്തിയന്റെ കൂടെ എളാപ്പാന്റെ മോനും കൂടെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേറി വന്നപ്പോ ഈ മാരിയത്തുൽ കിബ്തിയന്റെ അടുത്ത് ഈ എളാപ്പാന്റെ മോന് ഉണ്ട്. ഇത് മറ്റു പലരും കണ്ടു. അപ്പൊ അവര് പറയാൻ തുടങ്ങി, ഇൽജുൻ യദ്ഖുലു അലാ ഇൽജത്തിൻ. അവര് ഇൽജ് എന്ന് പറഞ്ഞാല് നമ്മൾ ബംഗാളികൾ എന്നൊക്കെ പറഞ്ഞാല് അറബികളല്ലാത്തവർക്ക് അവര് പറയുന്ന വാക്കാണ്. അപ്പൊ കണ്ടില്ലേ, ഇൽജത്തിന്റെ അടുത്ത് ഇൽജിരിക്കുന്നു എന്ന്. ഇത് അവര് ചർച്ചയാക്കിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രയാസമായി. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിഷയം അറിഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നുകിൽ ഓനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ എന്റെ തീരുമാനം ഞാൻ നടത്തും. അപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതായാലും ഇങ്ങനെ എന്റെ ഒരു അടിമ സ്ത്രീയുടെ അടുത്ത് എളാപ്പാന്റെ മോന് ഓനങ്ങനെ കയറി വരാൻ പാടില്ലല്ലോ, ആ സമയത്ത് ഈ സംശയമുണ്ടാക്കുന്ന രൂപത്തിൽ വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നിന്റെ തീരുമാനം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അലി റളിയല്ലാഹു അൻഹു വാളുമെടുത്ത് ഇദ്ദേഹത്തെ തേടിപ്പോയപ്പോ അദ്ദേഹം അലി റളിയല്ലാഹു അൻഹുവിനെ രഹസ്യമായിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞ്, ഇന്നെന്തിനാ നിങ്ങൾ പേടിക്കണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔറത്തിന്റെ ഭാഗം കാട്ടിക്കൊടുത്തപ്പോ അദ്ദേഹത്തിന് ലൈംഗികാവയവം തന്നെ ഇല്ല. ആ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഈ പോയ ആൾക്ക് ഇവിടെ ഉള്ള ആൾക്കാരെക്കാൾ കൂടുതൽ വിവരം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് വിവിധ രാഷ്ട്രങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ക്ഷണിക്കാൻ വേണ്ടി കത്തെഴുതിയിട്ടാണ് ക്ഷണിച്ചത്. ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട്, അന്നത്തെ മീഡിയയായ പേനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്കുള്ള ദഅവത്തിന് വേണ്ടി ഉപയോഗിച്ചതെങ്കിൽ, ഇന്നാണ് നബി വരുന്നതെങ്കിൽ നബി തങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കൂലേ? നബി തങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കൂലേ ദീനി ദഅവത്തിന്റെ ഭാഗമായിട്ട് എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷത്തിൽ ഒരുപാട് ദീനിലും ദുന്യാവിലും രാഷ്ട്രത്തിനും സമൂഹത്തിനും സ്ത്രീകൾക്കും ഒക്കെ വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുന്യാവിൽ നിന്ന് വിട പറഞ്ഞത്. ആ നബിയെ പിൻപറ്റി ജീവിക്കാനും നബിയെ മനസ്സിലാക്കി പിൻപറ്റുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ക്ലാസ് ഓൺലൈനിൽ വീക്ഷിക്കുന്ന എല്ലാവർക്കും അള്ളാഹു മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.